പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട താരജോഡികളായിരുന്നു ഉർവശിയും മനോജ് കെ ജയനും. ജീവിതത്തിലും ആ കെമിസ്ട്രി പകർത്തിയവർ ആണ് ഇരുവരും. ഒരു മകളുണ്ടായ ശേഷമാണ് ജീവിതത്തിൽ നിന്നും ഇരുവരും വേർപിരിഞ്ഞത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഉർവശിയും മനോജ് കെ ജയനും ജീവിതത്തിൽ ഒന്നായത്. എന്നാൽ ഇരുവരും വർഷങ്ങൾ നീണ്ട ദാമ്പത്യം അവസാനിപ്പിക്കുകയായിരുന്നു. രണ്ടാമതും വിവാഹം കഴിച്ച് താരങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ കഴിയുകയാണിപ്പോൾ. പിന്നീട് ഇരുവരും മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു. അഭിനയത്തിൽ സജീവമാണ് ഇരുവരും ഇപ്പോൾ. ഇപ്പോഴിതാ ഉർവശി മുൻപ് നൽകിയ ഒരു അഭിമുഖമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഉർവശിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ജീവിതത്തെ വളരെ പക്വതയോടെ കൊണ്ടുപോകാനായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. എന്നാൽ ഞാൻ ഉദ്ദേശിച്ചതിലും വളരെ ശക്തമായ കാര്യങ്ങളാണ് ഫേസ് ചെയ്യേണ്ടി വന്നത്. ഞാൻ തന്നെ ഒരു ജീവിതം സെലക്ട് ചെയ്തു. അതിൽ സന്തോഷത്തോടെയാണ് ഞാൻ ജീവിച്ചു തുടങ്ങിയത്. അത് കുറെ നോക്കി. പക്ഷേ നമുക്കെടുക്കാൻ മേലാത്ത ചുമട് എടുത്തുവെച്ച് നടന്നാൽ കുറെ കഴിഞ്ഞാൽ നമ്മൾ വീണു പോകില്ലേ. സ്വയം നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നില്ല. അതിനായി ശ്രമിച്ചുകൊണ്ടേ ഇരുന്നു. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അല്ലേ ചെയ്യാൻ കഴിയൂ. പക്ഷേ ഒരു വ്യക്തിയിൽ നിന്നും നേടിയെടുക്കാൻ കഴിയുന്നതല്ലേ പറ്റൂ. എന്റെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് തീരെ തകർന്നു പോകാതെ നീങ്ങിയതും. വിചാരം കൊണ്ടല്ല, വികാരം കൊണ്ടെടുത്ത തീരുമാനങ്ങൾ മാത്രമാണ് ഞാൻ എന്റെ ജീവിതത്തിൽ എടുത്തത്. ഞാനൊരു കൂട്ടുകുടുംബത്തിലാണ് വളർന്നത്. അപ്പോൾ ഒരു കുടുംബത്തിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും കുറിച്ച് എനിക്ക് നല്ലതുപോലെ അറിയാൻ സാധിക്കുമായിരുന്നു. ഒരു വീടിന്റെ എല്ലാ അടുക്കും ചിട്ടയും അറിഞ്ഞു തന്നെയാണ് വളർന്നതും. അവിടെ ഞാൻ എന്റെ എന്ന തോന്നലുകൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്ക് കഴിയുമായിരുന്നു. കുടുംബത്തിലുള്ളവർ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു. എന്നെക്കുറിച്ച് വേറെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. കുടുംബത്തിൽ നിന്നുള്ള പിന്തുണയെക്കുറിച്ച് ഉർവശിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കുടുംബത്തിലുള്ളവർ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു. എന്നെക്കുറിച്ച് വേറെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. ഞാൻ അവരെയൊക്കെ എതിർത്തിട്ട് അവരുടെയൊക്കെ ഇഷ്ടത്തിന് എതിരായിട്ടാണ് വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. അവർ ഈ ബന്ധം ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും കേൾക്കാതെയാണ് അതിലേക്ക് കടന്നതും. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അവിടെ പോയി പറയുക എന്നത് എന്റെ മനസ്സിന്റെ ഒരു പ്രശ്നമായി മാറിയിരുന്നു. അവരെ അറിയിക്കാതെ മാക്സിമം പോയി. കുടുംബത്തിൽ നിന്നുള്ള പിന്തുണ കുറഞ്ഞോ എന്നുള്ള ചോദ്യത്തിന് ഉർവശിയുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു: അതങ്ങനെയല്ല, ഒരുപാട് വിശദമായി പറയേണ്ടി വരും. എന്റെ കുടുംബം മുഴുവനായി ചെന്നൈയിൽ നിന്നും നാട്ടിലേക്ക് ഷിഫ്റ്റായപ്പോൾ ഞാൻ മാത്രം അവിടെ നിന്നത് കുടുംബത്തിന് അല്പം വിഷമമുണ്ടാക്കി. എന്നാൽ ഞാൻ എന്റെ പ്രശ്നങ്ങളുടെ പേരിലാണ് അവിടെ നിന്നത്. അതവർ അറിയാൻ വൈകിപ്പോയി. അറിഞ്ഞു വന്നപ്പോഴേക്കും എല്ലാം വൈകിപ്പോയിരുന്നു. കുഞ്ഞിനെ കൂടെ കൂട്ടാത്തതിനും ഉർവശി കാരണം പറയുന്നുണ്ട്. കുഞ്ഞിന് അമ്മയും അച്ഛനും തുല്യമായി വേണം എന്ന ഓർഡറായിരുന്നു കോടതി ഇട്ടിരുന്നത്. അത് അവരുടെ അഭാവത്തിലാണ് വിധി വന്നത്. കുഞ്ഞിനെ സംബന്ധിച്ച് എന്റെ അമ്മയുടെ കൂടെയായിരുന്നു വളർന്നു വന്നത്. എന്നാൽ പെട്ടെന്ന് പറിച്ചെടുത്ത പോലെയായി കുഞ്ഞിനെ അവിടെ നിന്നും മാറ്റിയത്. ജനനവും മരണവും വിവാഹവും ഒക്കെ സംഭവിച്ചു പോകുന്നത് ആണ്. അതൊരിക്കലും മായ്ച്ചു കളയാൻ കഴിയില്ല. പല തീരുമാനങ്ങളും നേരത്തെ എടുക്കാമായിരുന്നു. എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞാൻ തന്നെ ഏറ്റെടുക്കുകയാണ്. ശരികേടുകളെല്ലാം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്.